അസുര താണ്ഡവം. രചന നുസ്രത്ത് ബാനു. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. പരസ്പരം കൈകൊടുത്ത് പുഞ്ചിരിയോടെ പിരിയുന്ന രുദ്രനെയും മറ്റു വ്യക്തികളെയും കണ്ടതും മീറ്റിംഗ് കഴിഞ്ഞു എന്ന് തോന്നി. അവർ പോയതും തന്റെ ലാപ്ടോപ്പും സൈൻ ചെയ്ത പേപ്പേഴ്സും ഫയലും എല്ലാം എടുത്ത് രുദ്രൻ ബാഗിലേക്ക് വെച്ചു. എണീറ്റ് തന്റെ അടുത്തേക്ക് നടന്നു വരുന്നവരെ കണ്ടതും അവൾ വേഗം എണീറ്റു. വാ പോവാം. അത്രമാത്രം അവളെ നോക്കി പറഞ്ഞ് മുന്നോട്ട് നടന്നു അവൻ. അവിടുന്ന് ഇറങ്ങിയപ്പോഴാണ് പാർവണ ടൈം ശ്രദ്ധിക്കുന്നത്. ഏഴ് മണി കഴിഞ്ഞിട്ടുണ്ട്. എന്റെ ഈശ്വര, ഇത്ര ടൈമൊക്കെ ആയോ എന്ന് നോക്കിക്ക, വരുന്നില്ലേ? അവന്റെ ശബ്ദമാണ് അവളെ സ്വഭാവത്തിൽ എത്തിച്ച്. അവൾ വേഗം അവന്റെ കൂടെ വേഗത്തിൽ കാറിലേക്ക് നടന്നു. മീറ്റിംഗ് കഴിഞ്ഞ ആശ്രമത്തിലേക്കുള്ള യാത്രയിലും ഇരുവർക്കിടയിലും നിശബ്ദ തളം കെട്ടി. ഏകദേശം മുക്കാൽ മണിക്കൂറോളം കഴിഞ്ഞതും വാഹനം ഒരാളൊഴിഞ്ഞ വിജനമായ റോഡിലൂടെ യാത്ര തുടങ്ങി. വിൻഡോ ഗ്ലാസ് പതിയെ താഴ്ത്തിയതും പാർവണ പുറത്തേക്ക് നോക്കി. തണുത്ത കാറ്റ് മുഖത്തേക്ക് വീശുമ്പോൾ അവളുടെ പാറിക്കളിക്കുന്ന മുടിയും അവളിലെ ചെറു പുഞ്ചിരിയും അവൾ പോലും അറിയാതെ തന്റെ മിഴികൾ ഒപ്പിയെടുത്തു അവൻ. പെട്ടെന്ന് എന്തോർത്ത പോലെ പാർവണ അവന് നേരെ തിരിഞ്ഞു. അവൾ തിരിയുന്ന കണ്ടതും രുദ്രൻ തന്റെ മിഴികൾ പുറത്തേക്ക് നീട്ടി. അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു. അല്പം പേടിയുണ്ടെങ്കിലും അതെല്ലാം മറച്ചു വെച്ച് പറഞ്ഞു അവൾ. എന്താ? ഗൗരവം ഒട്ടും കുറക്കാതെ അവൾ നോക്കി ചോദിച്ചു അവൻ. അത് എനിക്ക് വായിലിട്ട് ഉരുട്ടി കളിക്കാ പറ. പറയാം, തെറ്റാണെങ്കിൽ എന്നെ വഴക്ക് പറയരുത്. അവനെ നോക്കി ദയനീയതയോടെ പറഞ്ഞു അവൾ. പറയുന്ന കേട്ടിട്ട് തീരുമാനിക്കാം, വഴക്ക് പറയണോ അതോ പറ. ബാക്കി പറയാതൊന്ന് മൂളിക്കൊണ്ട് അവളുടെ മുഖത്തേക്ക് തുറിച്ചു നോക്കിയവൻ. എനിക്ക് പറയാനുള്ളത് അത് എനിക്ക് ആദ്യമായിട്ടാ ഒരാ പറഞ്ഞു തുടങ്ങും മുമ്പേ കാറിന്റെ ഫ്രണ്ട് ഗ്ലാസ് പൊട്ടി തെറിച്ച് ഇരുവരുടെയും ദേഹത്തേക്ക് ചില്ലുകൾ തെറിച്ച് വീണു. തന്റെ മിഴികൾ വലിച്ചു തുറന്നു മുന്നിലെ വാഹനത്തിന്റെ ഹെഡ്ലൈറ്റ് അവന്റെ കണ്ണുകളിലേക്ക് അടിച്ചു. കൈകൊണ്ടൊന്ന് തടഞ്ഞു പതിയെ നോക്കിയതും രണ്ട് വാഹനങ്ങൾ തങ്ങൾക്ക് മുമ്പിലായി നിൽക്കുന്നുണ്ട്. അതിനു ചുറ്റും ഗുണ്ടകളെന്ന് തോന്നിക്കുന്ന ഒരു പത്ത് പതിനാല് പേര് ചുറ്റും നിൽക്കുന്നുണ്ട്. രുദ്രന്റെ കണ്ണുകളുടക്കിയത് കോട്ടും സൂട്ടും അണിഞ്ഞ് കാറിന് മുകളിൽ കയറിയിരിക്കുന്ന വ്യക്തിയിലേക്കാണ്. പതിയെ മിഴികൾ തുറന്ന് പുറത്തേക്ക് നോക്കിയ പാർവണ മുന്നിലുള്ളവരെ കണ്ട് രുദ്രനിലേക്ക് ചേർന്ന് നിന്നു. അവന്റെ കൈകളിൽ പിടിമുറുകി. രുദ്രേട്ടാ! പേടിയോടെ അവന്റെ കൈകൾ ഇറുകെ പിടിച്ച് വിളിച്ചു അവൾ. അവന്റെ മിഴികൾ അപ്പോഴും മുന്നിൽ നിൽക്കുന്ന വാഹനത്തിന്റെ ബോണ്ടിൽ കയറിയിരിക്കുന്നവനിലേക്കായിരുന്നു. തന്നെ ഇറുകെ പിടിച്ച് നിൽക്കുന്നവളെ നോക്കിയ ശേഷം തന്റെ കൈകളിൽ നിന്ന് അവളുടെ കൈകളെ പതിയെ മോചിപ്പിച്ചു. എന്തു വന്നാലും കാറിൽ നിന്നിറങ്ങിയത് പറഞ്ഞു മനസ്സിലായല്ലോ? ഗൗരവത്തോടെയുള്ള അവന്റെ വാക്ക് കേട്ടതും അവൾ അതേ എന്ന ഭാവത്തിൽ തലകുലുക്കി. അവളെ ഒന്ന് നോക്കിക്കൊണ്ട് കാറിന്റെ ഡോറൊന്ന് പുറത്തിറങ്ങിയവൻ. ആ, വരണം വരണം മിസ്റ്റർ രുദ്രദേവ്, മങ്കേടത്ത് തറവാടിന്റെ രക്ഷകൻ രുദ്രദേവ് വർമ്മ. എന്ത് ചെയ്യാനാടാ കൊച്ചിനെ നീ? അച്ഛനും എൻ്റെ അനിയനും പറഞ്ഞപ്പോ ഇത്രയ്ക്ക് ചെറുപ്പാണെന്ന് കരുതിയില്ല ഞാൻ.
ഈ സുരേന്ദ്ര പ്രതാപിന്റെ ഒരു കൈവെള്ളക്ക് ഒതുങ്ങാൻ പോലും ഇല്ലല്ലോടാ നീ. ഇതിപ്പോ യുവന്മാർക്ക് തട്ടി കളിക്കാൻ മാത്രമേ ഉള്ളൂ. ഒരു പുച്ഛച്ചിരിയോടെ രുദ്രനെ നോക്കി പറഞ്ഞു അയാൾ. അപ്പൊ മക്കളെ, തുടക്കം ഞാനും കിട്ടുതരാം, നിങ്ങൾ തുടങ്ങിക്കോ. വല്ലാത്തൊരു ഭാഗത്തോടെ പറഞ്ഞ് രുദ്രന്റെ നെഞ്ചിലേക്ക് അയാൾ ആഞ്ഞ് ചവിട്ടി. പെട്ടെന്നുള്ള ചവിട്ടിൽ പുറകിലേക്ക് വേച്ചു പോയെങ്കിലും ബാലൻസ് ചെയ്ത് നിർത്തിയവൻ തന്റെ ഷർട്ടിലെ പൊടിയം തട്ടിക്കൊണ്ട് ചുവന്ന് തുടുത്ത രാവണക്കണ്ണുകളോടെ സുരേന്ദ്രനെ നോക്കി. തന്റെ ചുറ്റും മൂർച്ചയുള്ള വാളുകളും കൊണ്ട് ചുറ്റും വട്ടമിടുന്നവർ ഓരോന്നിനെയും തന്റെ അഗ്നിയെരിയുന്ന കണ്ണുകളോടെ നോട്ടമിട്ടു. കാറിനുള്ളിൽ നിന്ന് ഈ കാഴ്ച കാണുന്ന പാർവണ കൈകൾ കൂപ്പി മഹാദേവനെ മനസ്സിൽ ധ്യാനിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. രുദ്രദേവിന്റെ ചവിട്ടിൽ വടിവാൾ കൊണ്ട് മുന്നോട്ട് വന്നവൻ കാറിന്റെ ബോട്ടിലിരിക്കുന്ന സുരേന്ദ്രന്റെ ദേഹത്തേക്ക് മറിഞ്ഞു വീണു. എല്ലാവരും കൂട്ടത്തോടെ വന്നിട്ടും അതെല്ലാം ഒരു അഭ്യാസിയെ പോലെ പൂന്നുള്ളിയെടുക്കുന്ന ലാഘവത്തോടെ അവൻ അടിച്ചു വീഴ്ത്തുന്നത് കണ്ട് സുരേന്ദ്രന്റെ കണ്ണു മിഴിഞ്ഞു. ദേഷ്യത്തോടെ വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അയാൾ രുദ്രദേവിന്റെ അടുത്തേക്ക് പാഞ്ഞെടുത്തു. പ്രാർത്ഥനയോടെ മിഴികൾ പതിയെ തുറന്ന പാർവണ കാണുന്നത് സുരേന്ദ്രനെ നിലത്തൊടാതടിക്കുന്ന രുദ്രദേവിനെയാണ്. ഇതേ സമയം നിലത്ത് വീണ് കിടക്കുന്നതിൽ ഒരുത്തൻ വടിവാളെടുത്ത് പുറകിൽ അവനടുത്തേക്ക് ചെല്ലുന്ന കണ്ടതും ഒന്നും നോക്കാതെ കാറിൽ നിന്നിറങ്ങി ഓടിച്ചെന്നവൾ രുദ്രേട്ടാ! അവളുടെ ശബ്ദം കാതുകളിലേക്ക് പതിഞ്ഞു പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയവൻ തന്റെ തൊട്ടുപുറകിൽ വടിവാൾ വീശാൻ ഒരുങ്ങുന്നവനെ കണ്ടതും അവന്റെ കൈകളെ ബ്ലോക്ക് ചെയ്ത് അടിച്ചു വീഴ്ത്തി. അവൾ നോക്കി മുറുകിയ മുഖത്തോടെ തന്നെ അലറി വിളിച്ചു അവൻ. പാർവണയെ കണ്ടത് സുരേന്ദ്രന്റെ കണ്ണുകൾ വിടർന്നു. ഒരു ഉന്മാദിയെ പോലെ നിലത്ത് കിടക്കുന്ന വാളെടുത്ത് കയ്യിൽ പിടിമുറുക്കി. നിലത്ത് കിടന്ന് വേദന കടിച്ചമർത്തുന്നവരെ നോക്കി സുരേന്ദ്രൻ കണ്ണിറുക്കിയതും ആ വേദനയിൽ എഴുന്നേറ്റ് രുദ്രനടുത്തേക്ക് ചെന്നു അവർ. ഈ സമയം തന്നെ പാർവണയെ നോക്കി സുരേന്ദ്രൻ അവൾക്കടുത്തേക്ക് നടന്നു. പാർവണക്കടുത്തേക്ക് പോകുന്നവനെ കണ്ടതും തന്റെ ചുറ്റും കൂടിയവരൊന്നാകെ ചവിട്ടി തെറിപ്പിച്ചു അവൻ. കാറിന്റെ ഡോർ തുറന്ന് കാറിലേക്ക് കയറാൻ തുടങ്ങിയതും പുറകിൽ നിന്ന് സുരേന്ദ്രൻ അവൾക്ക് നേരെ വടിവാള ആഞ്ഞു വീശി. തന്നെ ആരോ ചുറ്റിപ്പിടിച്ച് മാറ്റി നിർത്തി മാത്രമേ അവളിൽ തെളിഞ്ഞുള്ളൂ. കാതുകളിൽ പതിഞ്ഞ ശബ്ദം കേട്ട് അതിശയത്തോടെ തിരിഞ്ഞു നോക്കിയതും കൈത്തണ്ടയിലൂടെ രക്തം ഒലിച്ചിറങ്ങി മുറുകിയ മുഖത്തോട് നിൽക്കുന്ന രുദ്രനെ കണ്ടതും പാർവണയ്ക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. തൊട്ടുപിറകിൽ അട്ടഹാസം കേട്ടതും പാർവണ സംശയത്തോട് ഉറ്റുനോക്കി. അട്ടഹസിച്ചിരിക്കുന്ന സുരേന്ദ്രനെ കണ്ടതും അവൾ നിറഞ്ഞ മിഴികളോടെ നോക്കി രുദ്രനെ. രുദ്രേട്ടാ! രുദ്രൻ തിരിഞ്ഞ് സുരേന്ദ്രന്റെ മുഖത്തേക്ക് നോക്കി. നീ എന്ത് കരുതിയടാ എന്നെങ്ങ് ഉണ്ടാക്കാന്നോ? ഇവൾക്ക് വേണ്ടി നീ ജീവൻ കളയാനും തയ്യാറാണ് അല്ലേടാ? ഇതുപോലെയായിരുന്നു നിന്റെ ഇവിടെയൊക്കെ തന്തയുടെയും തള്ളയുടെയും വിധി. ദേ ഇനി അതുപോലെ നീയും. പറഞ്ഞുകൊണ്ട് അവന് നേരെ വീണ്ടും ആഞ്ഞു വടിവാൾ വീശാൻ ഒരുങ്ങിയതും തലങ്ങും വിലങ്ങും എങ്ങുന്നില്ലാതെ വരുന്ന വെടിയൊച്ചകൾ കേട്ടതും സുരേന്ദ്രന്റെ കൈകളിൽ നിന്നും വടിവാൾ നിലത്തേക്ക് വീണു. രുദ്രനിൽ നിന്ന് കിട്ടിയ ചവിട്ടിൽ സുരേന്ദ്രൻ തെറിച്ചു വീണു. നിലത്തുനിന്ന് തലയുയർത്തി നോക്കിയ സുരേന്ദ്രൻ വല്ലാത്തൊരു ഭാവത്തോടെ ഒരു വിജയച്ചിരിയോടെ പോക്കറ്റിൽ നിന്ന് സിഗരറ്റ് എടുത്ത് കത്തിച്ച് ചുണ്ടോട് വെക്കുന്ന രുദ്രനെ കണ്ട ഒരു നിമിഷം ആദ്യമായി അയാളിൽ ഭയം നിറഞ്ഞു. പുറകിൽ ശക്തമായ കാറ്റ് വീശിയതും ആ ശബ്ദവും കേട്ട് പുറകിലേക്ക് നോക്കി. ഹെലികോപ്റ്ററിൽ നിന്നിറങ്ങുന്നവരെ കണ്ട് അയാൾ അതിൽ നിന്നിറങ്ങുന്ന ഗാർഡ്സിനെ കണ്ട് സുരേന്ദ്രന്റെ ഭയം ഒന്നുകൂടെ വർദ്ധിച്ചു. രുദ്ര, are you okay? കയ്യിൽ ഗൺ പിടിച്ചുകൊണ്ട് ശങ്കർ ഓടി വന്ന് ചോദിച്ചു. I am okay Shankar. Shankar, പാറുണെ വേഗം വീട്ടിലെത്തിക്കൂ.
ഡാ നിന്റെ കൈ പറഞ്ഞു ചെയ്യ് ശങ്കർ. രുദ്രൻ ശങ്കറിനോട് പറയുന്ന കേട്ടതും പാർവണന്റെ അടുത്തേക്ക് ഓടി വന്നു. രുദ്രേട്ടാ, രുദ്രേട്ടന് വാ, നമുക്ക് പോവാം. ഇത് കയ്യിൽ നിന്ന് നന്നായിട്ട് രക്തം വരുന്നുണ്ട്. വേവലാതിയോടെ നിറഞ്ഞ മിഴികളോടെ പറയുന്നവളെ നോക്കിയ ശേഷം മുഖം തിരിച്ചവൻ. Shankar, do what I said. രുദ്രന്റെ ശബ്ദം കനത്തവും പാർവണ നിരാശയോടെ ശങ്കറിനെ നോക്കി. പാർവണ വാ. ഇല്ല, ഞാൻ വരില്ല രുദ്രേട്ടൻ. Stop it. കൂടുതൽ ഡയലോഗ് അടിക്കാതെ പറഞ്ഞനുസരിക്കാൻ നോക്ക്. ഇത് നിന്റെ കുട്ടിക്കളിയല്ല. മുറുകിയ മുഖത്തോടെ അവൻ അവളെ നോക്കി പറഞ്ഞു. പാർവണ ഒന്നും മിണ്ടാതെ തലതാഴ്ത്തി നിന്നു. രുദ്രൻ ശങ്കറിനെ നോക്കിയതും അതിനർത്ഥം മനസ്സിലായതുപോലെ അവളുടെ കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടന്ന് ഹെലികോപ്റ്ററിലേക്ക് കയറ്റിയവൻ. നിറഞ്ഞ മിഴിയോടെ അതിലുപരി ഭയത്തോടെ അവനെ നോക്കി നിന്നു അവൾ. ആ ഹെലികോപ്റ്റർ അവിടെ നിന്ന് മറയുന്നവരെ ശാന്തതയോടെ നോക്കി നിന്ന് രുദ്രൻ. അത് പൂർണ്ണമായി മറഞ്ഞതും അവന്റെ മുഖത്തെ ഭാവം എന്തെന്ന് ആർക്കും തന്നെ മനസ്സിലായില്ല. അങ്ങനെ ഈ രാത്രിയോടെ രാവണപുത്രന് വിട. ഒന്ന് അട്ടഹസിച്ച് ഗ്ലാസ്സിലേക്ക് മദ്യമൊഴിച്ച് അത് വായിലേക്ക് അമിഴ്ത്തി മഹേന്ദ്രൻ. അങ്ങനെ ആ ചാപ്റ്റർ ക്ലോസ് അല്ലേ മഹേന്ദ്ര? പിന്നല്ലാതെ മോഹിനി, ഇനി ആരുടെയും തടസ്സമില്ലാതെ കൊണ്ടുവരും അവളെ ഇങ്ങോട്ട്. പാർവണ ആതിഥേയം. ശരിക്കും ഞങ്ങളെക്കാളൊക്കെ നീയല്ലേ മോഹിനി അവളെ കാത്തിരുന്നത്? അതിലിത്ര സംശയമുണ്ടോ മഹേന്ദ്ര? ശരിക്കും അവളുടെ അമ്മ പാർവതി. പലപ്പോഴും ഓർക്കാറുണ്ട് ഞാൻ, ഒരിക്കൽ കൂടെ അവൾ പുനർജനിച്ചു വന്നെങ്കിൽ അവളെ ഒന്നുകൂടെ വേദനിപ്പിച്ച് കൊല്ലണമായിരുന്നു എന്ന്. സാരല്ല മോഹിനി, പകരം മൂന്ന് പേരുണ്ടല്ലോ, അവളുടെ മോളും പിന്നെ കൂട്ടുകാരിയും ഭർത്താവും. അവളുടെ കൂട്ടുകാരി, ഓ എന്തായിരുന്നു പേര്? കീ മറന്നുപോയ മഹേന്ദ്ര, കീർത്തന. ആ, അവളൊട്ടും മോശമല്ല മോഹിനി. എല്ലാം നമുക്ക് ശരിയാക്കാം മഹേന്ദ്ര. സുരേന്ദ്രൻ ഒന്ന് വിളിച്ചോട്ടെ. ശരിയാ മോഹിനി, അവന്റെ കോള് കാത്തിരിക്കാൻ ഞാൻ. അതുകൂടെ കഴിഞ്ഞാ നാളത്തെ പുലരി ഒരു വെടിക്കെട്ട്. അത് കഴിഞ്ഞ് സന്ധ്യയാകുമ്പോഴേക്കും ഇവിടെ കിടന്ന് നിലവിളിക്കും അവള്. ആദിദേവന്റെയും പാർവതിയുടെയും ഏകപുത്രി പാർവണ. മഹേന്ദ്രന്റെ അട്ടഹാസത്തിൽ മതിമറന്ന് ഒരു ചിരിയോടെ മോഹിനി അവനിലേക്ക് ചാഞ്ഞു. പുലർച്ചെ നിർത്താതെയുള്ള കോൾ വരുന്ന ശബ്ദം കേട്ട് മഹേന്ദ്രൻ ബെഡിൽ നിന്ന് എണീറ്റു. തന്റെ അടുത്ത് നഗ്നമായി കിടക്കുന്നവളെ നോക്കിക്കൊണ്ട് ടേബിളിൽ നിന്ന് ഫോൺ എടുത്ത് ചെവിയിലേക്ക് വെച്ചു. മറുതലക്കൽ കേൾക്കുന്ന വാർത്തയിൽ മഹേന്ദ്രന്റെ ശരീരം വിറങ്ങലിച്ചു പോയി. അവന്റെ കണ്ണുകളിൽ ചുവപ്പ് രാശി പടർന്ന് നിറഞ്ഞു തുളുമ്പി. അവന്റെ അലർച്ച ആ പടുകൂറ്റൻ വീടിനൊന്നാകെ വിറപ്പിച്ചു കളഞ്ഞു. അവന്റെ അലർച്ചയിൽ ഞെട്ടിയുണർന്ന മോഹിനി ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ നിൽക്കുന്നവനെ കണ്ട് ബെഡ്ഷീറ്റ് എടുത്ത് ദേഹത്ത് മൂടി അവന്റെ അടുത്തേക്ക് ചെന്നു. Mahendra, what happened? ഒന്നും മിണ്ടാതെ അവൻ നേരെ വാഷ്റൂമിലേക്ക് കയറി. അവനെ നോക്കിക്കൊണ്ട് ടേബിൾ അവന്റെ ഫോൺ എടുത്ത് നോക്കി അവൾ അതിൽ കാണുന്ന അൺനോൺ നമ്പറിലേക്ക് സംശയത്തോടെ നോക്കി. വാഷ്റൂമിൽ നിന്നിറങ്ങിയ മഹേന്ദ്രനോട് എന്തെങ്കിലും ചോദിക്കാൻ ഒരുങ്ങും മുമ്പേ മഹേന്ദ്രൻ വേഗം ഡ്രസ്സ് ചെയ്ത് കാറിന്റെ കീ എടുത്ത് പുറത്തേക്ക് ഓടി. മഹേന്ദ്ര! പുറകിൽ നിന്ന് അവൾ വിളിച്ചെങ്കിലും അതൊന്നും അവൻ കേട്ടിരുന്നില്ല.
ഹെലികോപ്റ്ററിൽ തന്നെ വീട്ടിലാക്കി പോയതാണ് ശങ്കർ. ആ നിമിഷം തൊട്ട് ഉള്ളു പിടഞ്ഞു നിൽക്കാൻ തുടങ്ങിയതാണ്. ഇപ്പോഴാ കൈകൾ രക്തം ഒലിച്ചിറങ്ങുന്ന കാഴ്ച എന്തോ സഹിക്കാൻ കഴിയാത്ത പോലെ. പുലർച്ചെ രുദ്രേട്ടനും ശങ്കറും തിരിച്ചെത്തിയെന്ന് രുദ്രി പറഞ്ഞപ്പോഴാണൊന്ന് ആശ്വാസമായത്. എന്നാലൊന്ന് ചെന്ന് കാണുമെന്നുണ്ടായിരുന്നു പാർവണയ്ക്ക്. അതുകൊണ്ട് തന്നെ അവൻ എണീക്കുന്ന നോക്കി അവന്റെ റൂമിന് മുന്നിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ടായിരുന്നു പാർവണ. മോളെന്താ ഇവിടെ നിൽക്കുന്നേ? പെട്ടെന്ന് പുറകിൽ വരുണിയുടെ ശബ്ദം കേട്ടത് അവൾ തിരിഞ്ഞു നോക്കി. ആന്റി. എന്താ മോളെ? ഏയ് ഒന്നുമില്ല ആന്റി. രുദ്രേട്ടൻ എണീറ്റ് നോക്കിയതാ. അവനതിന് ഉറങ്ങിയിട്ട് വേണ്ടേ മോളെ? മോളുടെ അമ്മയ്ക്കുള്ള മരുന്നെല്ലാം കൊണ്ട് പുലർച്ചെയല്ലേ എത്തിയത്. മോള് വേഗം പോകുന്നത് നന്നായി. ഇല്ലെങ്കിൽ പുലർച്ചെ ഒരു മോള് ഉറക്കില്ലാതെ നടക്കേണ്ടി വന്നേനെ. ആറു മണിയായപ്പോഴേക്കും കുളിച്ച് റെഡിയായി കാവിൽ വിളക്ക് വെക്കാൻ പോയേക്കും അവൻ. അത് ശരി, ഞാൻ കരുതി ഉറങ്ങാവുന്നു. എന്തായാലും മോള് വാ, ഞാൻ ചായ ഇട്ട് തരാം. ഒന്ന് മൂളിക്കൊണ്ട് വരുണിയുടെ കൂടെ താഴേക്ക് നടന്നു അവൾ. അപ്പൊ ആരും ഒന്നും അറിഞ്ഞിട്ടില്ല എന്നോട് ശങ്കർ ഉണ്ടായതൊന്നും പറയതെന്ന് പറഞ്ഞപ്പോ ഞാൻ കരുതിയത് അവരെല്ലാം പറയുന്ന, ചിലപ്പോൾ എല്ലാവരെയും ടെൻഷനാക്കേണ്ടെന്ന് കരുതിയാവും. ഷോ, കയ്യിൽ മുറിവ് എങ്ങനെയുണ്ടാവും? കാവിലേക്കൊന്ന് ചെന്ന് നോക്കിയാലോ? രുദ്രയ്ക്ക് പേടിയായതുകൊണ്ട് അവൾ കൂടെ വരില്ല. ഒന്ന് പോയി നോക്കാം, പറ്റിയാലെല്ലാം ഒന്ന് തുറന്നു പറയണം. അതിന് പറ്റിയ ഇടവും കാവിൽ തന്നെയാ. വരുണിയുടെ കൂടെ നടക്കുമ്പോൾ മനസ്സിൽ ഓരോന്ന് ഓർത്തു അവൾ. വരുണിയുടെ കൂടെ അടുക്കളയിലെത്തിയതും ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് വേഗം തിരിഞ്ഞു നടന്നു. പുറത്തേക്കിറങ്ങി കാവിനടുത്തേക്ക് നടന്നു. പടർന്നു പന്തലിച്ച് നിൽക്കുന്ന ചെമ്പകത്തിന്റെയും പാലമരത്തിന്റെ ഇടയിലൂടെയുള്ള വഴിയിലേക്ക് നോക്കി അവൾ. നല്ല മഞ്ഞുമിരുട്ട് മൂടി നിൽക്കുന്ന ആ വഴിയിലൂടെ പോകാൻ ഒരു പേടി തോന്നിയെങ്കിലും ഒന്ന് ആഞ്ഞു വിശ്വസിച്ചു. രണ്ടും കൽപ്പിച്ച് കാവിലേക്ക് നടന്നു. കിളികളുടെ കലപില ശബ്ദം മാത്രം. ഒരു തരിവട്ടം പോലും കാവിനുള്ളിലേക്ക് കടന്നു വരാത്ത രീതിയിൽ മരങ്ങൾ പടർന്നു പന്തലിച്ച് കാട്ടുവള്ളികളാൽ മൂടപ്പെട്ടിട്ടുണ്ട്. അല്പമെത്തിയപ്പോഴേക്കും വല്ലാത്തൊരു ഇരുട്ട് തോന്നി അവൾക്ക്. മുന്നോട്ട് കൂരാക്കൂരി ഇരുട്ട്. ഇനിയും മുന്നോട്ട് പോകാൻ പേടി തോന്നിയത് കൊണ്ട് തന്നെ അവൾ അവനെയും കാത്ത് അവിടെ സ്ഥാനം പിടിച്ചു. കുറച്ച് സമയം കഴിഞ്ഞതും കരിയിലകൾ ഞെരിഞ്ഞ ശബ്ദം കേട്ടതും ഉൾക്കാവിലേക്കൊന്ന് നോക്കി അവൾ. ആരോ നടന്നു വരുന്നുവെന്ന് മനസ്സിലായതും അത് രുദ്രനാണെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. ഉൾക്കാവിൽ നിന്നും പുറത്തെത്തിയ രുദ്രൻ തന്റെ മുമ്പിൽ നിൽക്കുന്നവളെ കണ്ടതും സംശയത്തോടെ നെറ്റി വിളിച്ച് നോക്കി. അവളുടെ പാദങ്ങളിൽ ചെരുപ്പ് പോലില്ലെന്ന് കണ്ടതും അവളുടെ മുന്നിലേക്ക് ചെന്ന് നിന്നു. എന്താ ഇഴജന്തുക്കളുടെ കടിയേൽക്കാൻ വന്നാണോ? ഒട്ടും ഗൗരവം കുറക്കാതെയുള്ള അവന്റെ ചോദ്യം കേട്ടതും അവൾ ആകെയൊന്ന് വിളറി വെളുത്തു. അത് ഞാൻ എന്താ? അത് പിന്നെ ഒരു കാര്യം ചോദിക്കാൻ. തപ്പി പിടിച്ച് പറയുന്നവളെ കണ്ട് കൈകൾ പിണച്ചേട്ടി നോക്കിയവൻ. മുറിവിപ്പ എങ്ങനെയുണ്ട്? അത് കുഴപ്പമില്ല, ഞാൻ ഓക്കെയാണ്. ഇതാണോ കാര്യം? അത് പിന്നെ. അവളുടെ നെറ്റിയിലും കഴുത്തിലുമെല്ലാം വിയർപ്പ് തുള്ളികൾ പൊടിയുന്നു. അവളുടെ ഓരോ ഭാവം നോക്കി നിന്നു അവൻ. അയാള് അയാളെന്തെങ്കിലും ചെയ്തോ? ചെയ്തു. അയാളല്ല, ഈ രുദ്രദേവ്. അയാളെ എന്നേക്കുമായിട്ട് പരലോകത്തേക്ക് അങ്ങ് പറഞ്ഞയച്ചു. ഒരു കൂസലുമില്ലാതെ പറയുന്നവനെ കണ്ണുമിഴിച്ച് നോക്കിപ്പോയി അവൾ. എന്താ തനിക്ക് വല്ല വിഷമമുണ്ടോ?
ഒന്ന് മൂളിക്കൊണ്ടില്ലെന്ന് തലയാട്ടി അവൾ. ഇക്കാര്യം ഇനി ആരെയും വിളിച്ചറിയിക്കണ്ട. നടക്ക്, എവിടെ നിന്ന് ഇഴജന്തുക്കളുടെ കടികളുണ്ട, വാ. അവളെ വിളിച്ച് അവൻ മുന്നോട്ട് നടന്നു. അവളുടെ കൈകൾ അവന്റെ കൈകളിൽ പിടുത്തമിട്ടു. ഒരു നിമിഷം സംശയഭാവത്തോടെ രുദ്രൻ അവളെയും തന്റെ കൈത്തണ്ടിൽ പിടിച്ച് അവളുടെ കൈകളിലേക്ക് നോക്കി. തല താഴ്ത്തി നിൽക്കുന്നവളെ നോക്കിക്കൊണ്ട് അവൾക്ക് നേരെ തിരിഞ്ഞു. എനിക്ക് എനിക്കൊരു കാര്യം പറയാൻ. എന്താ? ഗാംഭീര്യത്തോടെ വീണ്ടും അവന്റെ ശബ്ദം കാതുകളിൽ പതിഞ്ഞതും ഉയർന്ന നെഞ്ചിരിപ്പോടെ അവനെ നെഞ്ചിലേക്ക് ചാരി അവനെ വാരി പുണർന്നു അവൾ. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ പകച്ചുപോയി അവൻ. എനിക്ക് എനിക്കറിയില്ല, ഇതുവരെ ആരോടും തോന്നിയിട്ടില്ല എനിക്കിങ്ങനെയൊന്നും. മനസ്സിലത്രയ്ക്ക് അടർത്തി മാറ്റാൻ പറ്റാത്ത വിധം പറ്റി പിടിച്ച പോലെ. എനിക്ക് ഇഷ്ടമായി രാവണനെ. തന്നെ നെഞ്ചിൽ ചേർന്ന് ഇറുകെ പിടിച്ച് പറയുന്നവളെ കണ്ട് അവന്റെ ശരീരം പോലൊന്ന് വിറച്ചു. മറ്റൊന്നും നോക്കാതെ ഞൊടിയിടയിൽ അവളെ തന്നിൽ നടത്തി മാറ്റിയവൻ. തീക്ഷ്ണമായ അവന്റെ നോട്ടത്തിൽ അവളുടെ മിഴികൾ നിലത്തേക്ക് പതിച്ചു. മനസ്സിൽ വല്ല മുളച്ചു കയറിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ ദേ ഈ നിമിഷം ഉപേക്ഷിച്ചേക്ക് പറവണ. നീ എനിക്ക് വെറും എൻ്റെ റെസ്പോൺസിബിലിറ്റി മാത്രമാ, അതിൽ കൂടുതൽ നീ എനിക്ക് ആരുമല്ല. അതൊരിക്കലും മറക്കരുത്. ഇപ്പൊ ചെയ്ത നിന്റെ അറിവില്ലായ്മയാണെന്ന് കരുതി ഞാൻ ക്ഷമിക്കുക. ഇനി ഇത് ആവർത്തിച്ച ഒരു താക്കീത് പോലെ പറഞ്ഞവൻ നടന്നു നീങ്ങി. അവളുടെ മിഴികൾ എന്തിനെന്നില്ലാ നിറഞ്ഞൊഴുകി. രുദ്രൻ പോയി മണിക്കൂറുകളോളം അവൾ അവിടെ തന്നെ ഒരു പ്രതിമ കണക്കെ നിന്നു. പിന്നെ പതിയെ പുറത്തേക്ക് വന്നു. അവളെ തിരിഞ്ഞടക്കുന്ന രുദ്രിമയെയും നീരജിനെയും കണ്ട് നിറഞ്ഞു തൂവിയ മിഴികൾ തുടച്ചു നീക്കി അവൾ. ആഹാ, നീ ഇവിടെയായിരുന്നോ? നിന്നെ എവിടെയെല്ലാം തിരക്കിയെന്നറിയോ? നിന്നെ ചായ കുടിക്കാൻ വിളിക്കുന്നു, വാ. ഒരു ചിരിയോടെ പറഞ്ഞ് രുദ്രിമ അവളെയും കൂട്ടി അകത്തേക്ക് നടന്നു. അപ്പോഴും വല്ലാത്തൊരു മൂകതയും പിടച്ചിലുമായിരുന്നു അവൾ. കത്തിയെരിയുന്ന അഗ്നിയിലേക്ക് നോക്കി നിൽക്കുമ്പോൾ മകന് നഷ്ടമായ വേദനയിൽ തകർന്നിരുന്നു രാജേന്ദ്ര പ്രതാപ്. മോനെ സുരേന്ദ്ര, അയാൾ നെഞ്ചിൽ കൈവച്ച് കരഞ്ഞു. സഹോദരന്റെ വിയോഗം തനിക്ക് വേണ്ടിയാണല്ലോ എന്ന് ഓർക്കുന്തോറും മഹേന്ദ്രന്റെ കണ്ണുകളിൽ പകയുടെ അഗ്നി പുകഞ്ഞുകൊണ്ടിരുന്നു.
രുദ്രദേവ്, ഈ ചിതയുടെ കനലെരിഞ്ഞു തീരും മുമ്പ് നിനക്കുള്ള ചിത കത്തിത്തുടങ്ങും രുദ്രദേവ്.
ഒരു പിശാചിനെ പോലെ അയാളുടെ മുഖം മാറി മറിഞ്ഞു. പാപ്പാ, വലിയച്ഛനെ ഇല്ലാതാക്കിയത് അവനാ, ആ രുദ്രദേവ്. അവനെ കൊടുക്കാനൊരു പഴുതും തരാതെയാ അവനെല്ലാം ചെയ്തു. എസ് ഐ വിളിച്ചിരുന്നു. ആള് മാറി ചെയ്തെന്ന മൊഴിയിൽ കുറച്ചുപേര് വന്ന് കുറ്റം സമ്മതിച്ചെന്നു. അമറിന്റെ വാക്കുകൾ കൂടെ കേട്ടതും മഹേന്ദ്രൻ തന്റെ സമനില തെറ്റും പോലെ തോന്നി. ഒരു ഭ്രാന്തനെ പോലെ അലറി അവൻ.
രുദ്രദേവ്!
കാവിൽ നിന്ന് വന്ന ശേഷം പാർവണ വല്ലാത്തൊരു വിഷമത്തോടെയായിരുന്നു. അതുകൊണ്ട് ആരെയും കാണാൻ കുളപ്പടവിലേക്ക് ചെന്നിരുന്നവൾ. കാവിൽ നിന്നിറങ്ങിയപ്പോൾ എടുത്ത ചെമ്പകം കയ്യിലേക്ക് എടുത്തു നോക്കി. മിഴികൾ എന്തൊക്കെയോ പരാതികൾ പറയും പോലെ. ഡി, നീ എന്താ ഇവിടെ ഇരിക്കുന്നേ? പുറകിൽ രുദ്രിമയുടെ ശബ്ദം കേട്ടതും മിഴികൾ അവൾ കാണാൻ തുടച്ചു നീക്കി അവൾ. പാർവണ, നീ നീ കരഞ്ഞോ? ഏയ് ഇല്ല, എന്റെ കണ്ണിലെന്തോ പൊടി വീണ.
എപ്പ വീണ പൊടിയാ മോളെ? നിനക്ക് എന്താടി പറ്റി? രണ്ടു ദിവസമായിട്ട് ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നു. പ്രത്യേകിച്ച് ഇന്നലെ രാത്രി നീ തിരികെ എത്തിയ മുതൽ. എന്താടി, എന്താണ് എന്നോട് പറ. ഏയ് ഒന്നുമില്ല രുദ്രി, നിനക്ക് തോന്നിയതാ. ഞാൻ അമ്മയുടെ കാര്യമൊക്കെ ഓർത്തായിരുന്നു. ഈ പെണ്ണെ, കള്ളം പറയുന്ന കാര്യത്തിൽ നിന്നേക്കാൾ പി എച്ച് ഡി എടുത്തോളാം ഞാൻ. ആ എന്നോട് തന്നെ വേണം ഈ കള്ളം പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ കാര്യം പറ. രുദ്രിമ ഒരു തരത്തിലും വിടുന്ന മട്ടില്ലെന്ന് കണ്ടതും അവളെ നോക്കി മനസ്സിലുള്ളതെല്ലാം തുറന്നു പറഞ്ഞവൾ. ആ, ഇതെനിക്ക് നേരത്തെ അറിയാം നിനക്ക് ഏട്ടനോട് ഇഷ്ടമാണെന്ന്. പിന്നെ നീ വിഷമിക്കണ്ട, നമുക്ക് വഴിയുണ്ടാക്കാം. എൻ്റെ നീരജിനെ ഫുൾ സപ്പോർട്ട് ഉണ്ടാവും. നീ ഇങ്ങനെ ചുമ്മാ നിന്നാലൊന്നും കാര്യങ്ങൾ നടക്കില്ല. കിട്ടുന്ന അവസരം മാക്സിമം ഉപയോഗിക്കാൻ നോക്ക്. ദേ ഇപ്പം അമ്മ ഏട്ടനുള്ള ചായ ഉണ്ടാക്കുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പം മുറിയിലേക്ക് പോകും. ഇന്ന് അമ്മ കുടിക്കരുത്, നീ കൊണ്ടുകൊടുക്ക്. ഞാനോ? അല്ല പിന്നെ ഞാൻ കൊണ്ടുകൊടുക്കാം. നീ ഗോപ്പ ഒരു മയത്തിലൊക്കെ അങ്ങനെ വളച്ചുപിടിക്കാൻ നോക്ക്. അല്ല മോളെ, നിനക്ക് നല്ല എക്സ്പീരിയൻസ് ഉള്ള പോലെ ഉണ്ടല്ലോ. നീ ആരെങ്കിലും പ്രേമിച്ചിട്ടുണ്ടോ? പിന്നില്ലാതെ അതൊക്കെ നമ്മൾ മനുഷ്യർക്ക് തോന്നിപ്പോവാതിരിക്കോ? ആരെ? എന്നിട്ട് എന്തായി? അതൊക്കെ പറയാതിരിക്കാൻ മോളെ നല്ല. എൻ്റെ ഏട്ടൻ്റെ ആത്മസുഹൃത്ത് ശങ്കർ നീ കണ്ടിട്ടില്ലേ? അങ്ങേരോട് എനിക്ക് മനസ്സിൽ തോന്നിയൊരു ഇഷ്ടം പ്ലസ് ടു പഠിക്കുമ്പോഴാ. എന്നിട്ട് എന്നിട്ടെന്താ, ഏട്ടന് എതിർപ്പൊന്നും ഉണ്ടാവില്ലെന്ന് എനിക്ക് ഉറപ്പാ. പക്ഷെ ഞാൻ ധൈര്യത്തോടെ പുള്ളിയോട് പോയി ഇഷ്ടം പറഞ്ഞു. ഈ വീട്ടിലെല്ലാ അധികാരവും എൻ്റെ ഏട്ടൻ കൊടുത്തുകൊണ്ട് ഇടം വലം നോക്കാതെ എൻ്റെ കരണടിച്ച് പൊളിച്ചു. മേലിൽ ഇതുപോലത്തെ സ്വഭാവം കൊണ്ട് മുന്നിൽ വന്നേക്കരുതെന്ന ഉപദേശം. രുദ്രിമ പറയുന്ന കേട്ട് പാറോട് അറിയാതെ കവിളിൽ കൈവച്ചു. ആ നീ പേടിക്കണ്ട, എൻ്റെ ഏട്ടൻ ദേഷ്യം വന്നാൽ കൊല്ലത്തേ ഉള്ളൂ, തല്ലില്ല. അതുകൊണ്ട് നീ ചെന്ന് അങ്ങനെ കുപ്പിയിലാക്കാൻ നോക്ക്. ഒരു ചിരിയോടെ പറയുന്നവളെ കണ്ട് ചുണ്ടുകൂർപ്പിച്ച് നോക്കി പാർവണ. ആ നീ വാ മോളെ, എങ്ങനെയല്ലേ ഏട്ടൻ്റെ മനസ്സിൽ കയറിക്കൂടാൻ നോക്ക്, വാ പറഞ്ഞുകൊണ്ട് രുദ്രിമ പാർവണയുടെ കൈ പിടിച്ച് അകത്തേക്ക് നടന്നു. വരുണിയുടെ കയ്യിൽ നിന്നും ചായ ഞാൻ കൊണ്ടുകൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് രുദ്രിമ ചായക്കപ്പ് വാങ്ങി മുകളിലേക്ക് നടന്നു. രുദ്രദേവന്റെ റൂമിന് മുമ്പിലെത്തിയതും അവൾ ഡോറുമെല്ലെ തട്ടി ഡോറ് ചാരി വെച്ചിട്ടുള്ള കണ്ടതും അവൾ ചായക്കപ്പ് പാർവണയുടെ കയ്യിൽ കൊടുത്തു. ഡീ ചെല്ലുമോളെ, വീടാതെ പിടിച്ച് ഒരു തമാശ പോലെ പറഞ്ഞ് അവളെ നോക്കി ചിരിച്ചു രുദ്രി. ഡീ വേണോ ഇനി ഈ കാര്യം പറഞ്ഞ് വന്നേക്കരുതെന്ന് എന്നോട് പ്രത്യേകം പറഞ്ഞതാ. എന്നാ പിന്നെ കാര്യം ചെയ്യാം, ഏട്ടനോടുള്ള ഇഷ്ടം ഇവിടെ നിർത്തണം, പറ്റുമോ? അത് പറ്റില്ല അല്ലേ? എന്നാ ചെല്ല്, ഞാനിവിടെ നിൽക്കാം പറഞ്ഞുകൊണ്ട് രുദ്രി അവൾ അവൻ്റെ മുറിയിലേക്ക് തള്ളി പറഞ്ഞു വിട്ടു. മുറിയിലേക്ക് കയറിയ പാർവണ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. അവിടെയൊന്നും രുദ്രനെ കണ്ടില്ല. കപ്പ് പിടിച്ച് പതിയെ ബാൽക്കണിയുടെ അടുത്തേക്ക് നടന്നു. അവിടെ ആകെ ഒന്ന് കണ്ണോടിച്ചും ആരുമില്ലെന്ന് കണ്ട് സംശയത്തോടെ തിരിയാൻ നിൽക്കുമ്പോഴാണ് ബാത്റൂം ഡോർ തുറക്കുന്ന ശബ്ദം കേട്ടത്. ഒരു ട്രാക്ക് പാൻറ് മാത്രം ഉടുത്ത് ടവൽ കൊണ്ട് തല തുടച്ചുകൊണ്ട് ഇറങ്ങി വരുന്നവനെ കണ്ട് ഒരു നിമിഷം നോക്കി നിന്നു. നഗ്നമായ അവന്റെ വിരിഞ്ഞ നെഞ്ചിലേക്കും സിക്സ് പാക്കിലേക്കൊക്കെ അറിയാതെ നോക്കിപ്പോയി അവൾ. കഴുത്തിലെ രുദ്രാക്ഷത്തിനോട് ചേർന്ന് നിൽക്കുന്ന കുഞ്ഞികൃഷ്ണന്റെ ലോക്കറ്റ് വെട്ടിത്തിളങ്ങുന്നുണ്ട്. തല തുടച്ച് രുദ്രദേവ് മുന്നോട്ട് നോക്കിയതും ഏതോ സ്വപ്നലോകത്തെന്ന പോലെ നോക്കി നിൽക്കുന്ന പാർവണയെ കണ്ടതും വേഗം ചെയറിലുണ്ടായിരുന്ന ടീഷർട്ട് എടുത്തിട്ടു. നീ എന്താ ഇവിടെ? അവന്റെ ചോദ്യമാണ് അവളെ സ്വഭാവത്തിലേക്ക് എത്തിച്ച്. എന്താ? ഞെട്ടലോടെ ചോദിച്ചവൾ. നീ എന്താ എൻ്റെ റൂമിലെന്ന്?
അത് ഞാൻ ചായ പറഞ്ഞുകൊണ്ട് ആ കപ്പ് അവന് നേരെ നീട്ടി. ഒരു നിമിഷം ആ കപ്പിലേക്ക് അവളെ ഒന്ന് നോക്കിയവൻ. അതിന് നിന്നോട് ഞാൻ ചായ ചോദിച്ചോ? ഇല്ല. എന്നും ചായ കൊണ്ടുവരുന്ന നീയാണോ? അല്ല. അവൻ ചോദിക്കുന്നതിനെല്ലാം ഒറ്റ വാക്കിൽ മറുപടി നൽകിയവൾ. തൽക്കാലം എനിക്ക് ചായ വേണ്ട, പോവാൻ നോക്ക്. തല താഴ്ത്തിയൊന്ന് മൂളിക്കൊണ്ട് പതിയെ മുറിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയവൾ. ഡി എന്തായി? ചിരിയോടെ ഓടി വന്ന് ചോദിച്ചു രുദ്രി. കുന്തം. അങ്ങയുടെ ശബ്ദം കേട്ടാ മതി, സിംഹം ഗർജിക്കുന്ന പോലെയാ. ഒന്ന് മിതായിട്ട് സംസാരിക്കാൻ പോലും അറിയില്ല. അങ്ങേർക്ക് ചായയും വേണ്ട, ഒന്നും വേണ്ട. മോളെ പാർവണി, നിന്റെ ഈ കുറുമ്പ് കാണാൻ നല്ല രസമുണ്ട്. നമുക്ക് വേറെ വഴിയുണ്ടോ നോക്കാം, നീ വാ. എങ്ങോട്ട്? തൽക്കാലം വൈകിട്ട് അമ്പലത്തിൽ പോവാം, ഉത്സവം നടക്കുക, ചിലപ്പോൾ ഏട്ടനും വരും. അങ്ങേരെ വീഴ്ത്താൻ വല്ല മാർഗമുണ്ടോന്ന് നിന്റെ അമ്മയോട് ചോദിക്കേ. അസുരനെ വീഴ്ത്തിയ പാർവതി വല്ല വഴിയും പറഞ്ഞു തന്നാലോ. ആ, നിന്നോടൊരു കാര്യം പറയാൻ മറന്നു. ഇന്നലെ നീ വരുന്നതിന് മുമ്പ് വീണ്ടും ആന്റിയുടെ കൈകൾ ചലിച്ചിരുന്നു. ഫോണിലൂടെ വൈദ്യുതി വല്യച്ഛനോട് പറഞ്ഞ് ഇനി അധിക നാൾ വേണ്ടി വരില്ലെന്നാ. രുദ്രി പറയുന്ന കേട്ട് പാർവണയിൽ എന്തെന്നില്ലാത്ത സന്തോഷം മലതല്ലി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.